എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് രണ്ട് രാഗങ്ങൾ പരിചയപ്പെടാം. ഒരേ ആരോഹണ അവരോഹണങ്ങൾ എന്ന് മാത്രമല്ല, പഞ്ചമ വർജ്യ രാഗങ്ങളുമാണ്. നമ്മുടെ കർണാട്ടിക് മ്യൂസിക്കിൽ ധാരാളം പഞ്ചമവർജ്യ രാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ മുന്നത്തെ ഒന്ന് രണ്ട് എപ്പിസോഡുകളിൽ പഞ്ചമവർജ്യ രാഗങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ഹംസാനന്ദി, ശ്രീരഞ്ജിനി എന്നീ രണ്ട് രാഗങ്ങൾ നോക്കാം. ഒന്ന് പ്രതിമധ്യമ രാഗവും ഒന്ന് ശുദ്ധമധ്യമ രാഗവുമാണ്. ഒരേ ആരോഹണാവരോഹണങ്ങളാണ്. ആദ്യം നമുക്ക് ഹംസാനന്ദി നോക്കാം. ഹംസാനന്ദി ഒരു ഷാഡവ രാഗമാണ്. ഷാഡവ രാഗം എന്ന് പറഞ്ഞാൽ ആരോഹണത്തിലും അവരോഹണത്തിലും 6 സ്വരങ്ങൾ വീതമുള്ള രാഗങ്ങളെയാണ് ഷാഡവ രാഗങ്ങൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ മദർരാഗം ജനകരാഗം എന്ന് പറയുന്നത് 53-ാമത്തെ മേളകർത്ത രാഗമായ ഗമന ശ്രമയാണ്. ഇതൊരു പ്രതിമധ്യമ രാഗം കൂടിയാണ്. നമുക്കിതിൻ്റെ ആരോഹണ അവരോഹണം ഒന്ന് നോക്കാം. സ രി ഗ മ ധ നി സ സ നി ധ മ ഗ രി സ സ രി ഗ മ ധ നി സ സ നി ധ മ ഗ രി സ. ഷഡ്ജം, ശുദ്ധരിഷഭം, അന്തരഗാന്ധാരം, പ്രതിമധ്യമം, ചതുശ്രുതി ദൈവതം, കാകളി നിഷാദം എന്നിവയാണ് ഇതിൻ്റെ സ്വരങ്ങൾ. വളരെ പോപ്പുലറായിട്ടുള്ള ഒരു രാഗമാണിത്. വളരെ പോപ്പുലറായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫിലിം സോങ്സ്, ഡിവോഷണൽ സോങ്സ്, പിന്നെ കർണാട്ടിക്കിൽ ഒത്തിരി കൃതി കീർത്തനങ്ങൾ ഈ രാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഗമ ധ നി സ നി ധ ധ നി സ നി ധ മ ഗ മ ധ ധ മ ധ മ ഗ മ ഗ രി സ സ രി ഗ മ ധ മ ഗ മ ധ നി ധ മ ധ നി ധ മ ധ ധ നി നി സ നി ധ ധ ധ നി മ മ ധ ഗ ഗ മ രി രി ഗ സ സ രി സ രി ഗ മ ധ മ ഗ മ ധ നി ധ മ ധ നി സ നി ധ നി ധ ധ മ ധ മ ഗ മ ഗ രി സ രി നി സ. ഇതിനകത്ത് വരുന്ന വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കീർത്തനം നമുക്ക് കാണാൻ സാധിക്കും. പാവനഗുരു പവനപുരാധീശമാശ്രയ. പാവന ഗുരു പവനപുരാധീശമാശ്രയേ. പാവന ഗുരു പവനപുരാധീശമാശ്രയേ. പാവന ഗുരു പവനപുര ധീശമാശ്രയേ. മറ്റൊരു കൃതി നോക്കുകയാണെങ്കിൽ ശങ്കര ശ്രീഗിരി നാദപ്രഭോകേ ശങ്കര ശ്രീഗിരി നാദപ്രഭോകേ നൃത്തവിരാജിത ചിത്രസഭ മേ ശങ്കര ശ്രീഗിരി നാദപ്രഭോ കേ. ഇതാണ് ഹംസാനന്ദി. അടുത്ത നമുക്ക് ശ്രീരഞ്ജിനി. ശ്രീരഞ്ജിനിക്കും ഹംസാനന്ദിക്കും പഞ്ചമ ഇല്ല, പഞ്ചമ വർജ്യ രാഗങ്ങളാണ്, ഷാഡവ രാഗം കൂടിയാണ്. അപ്പം ശ്രീരഞ്ജിനി 22-ാമത്തെ മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ ജനരാഗമാണ്. ശ്രീരഞ്ജിനി ഒന്ന് പാടി നോക്കാം. സ സ രി ഗ മ ദ നി സ സ നി ദ മ ഗ രി സ സ രി ഗ മ ദ നി സ സ നി ദ മ ഗ രി സ. ഇത് ചതുരഞ്ജിനി രാഗത്തിലെ രണ്ടാമത്തെ രാഗമായിട്ട് വരും. ചതുരഞ്ജിനിയിൽ രഞ്ജിനി, ശ്രീരഞ്ജിനി, ജനരഞ്ജിനി, മേഘരഞ്ജിനി. അതിലെ രണ്ടാമത്തെ രാഗമാണ് ശ്രീരഞ്ജിനി. ഇതിനകത്ത് സ്വരങ്ങൾ വരുന്നത് ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, ചതുശ്രുതി ദൈവതം, കൈശികി നിഷാദം. വളരെ മനോഹരമായിട്ടുള്ള ഒരു രാഗമാണ് ശ്രീരഞ്ജിനി. ഇതിനകത്ത് വരുന്ന കീർത്തനങ്ങൾ നോക്കുകയാണെങ്കിൽ ഗജവദന കരുണ സദന ഗജവദന കരുണ സദന ശ്രീ ഗജവദന കരുണ സദന ശങ്കരബാല ലംബോദര സുന്ദര ഗജവദന കരുണ സദന ശങ്കരബാല ലംബോദര സുന്ദര ഗജവദന കരുണ സദന.
ഇത് ചതുരഞ്ജിനി രാഗത്തിലെ രണ്ടാമത്തെ അനുപല്ലവി, അതായത് പല്ലവി രഞ്ജിനി രാഗത്തിലും അനുപല്ലവി ശ്രീരഞ്ജിനി രാഗത്തിലുമാണ്. മഞ്ജുഭാഷിണി മനോലാസിനി, മഞ്ജുഭാഷിണി മനോലാസിനി മന്ദഗമനി ശ്രീരഞ്ജനി ശ്രീരഞ്ജനി. ഇതാണ് ശ്രീരഞ്ജിനി. അപ്പം പഞ്ചമ വർജ്യങ്ങളായിട്ടുള്ള ഒരേ ആരോഹണാവരോഹണങ്ങളുള്ള രണ്ട് രാഗങ്ങൾ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടു. അടുത്ത ഒരു എപ്പിസോഡിൽ മറ്റു രണ്ട് രാഗങ്ങളുമായിട്ട് കാണാം. Thank you.